മാത്സിലെ ഫസ്റ്റ് ക്ലാസ്സാണിന്ന്. ശതമാനമാണ് നോക്കുന്നത്. ടൈപ്പ് വൺ, ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം നൂറ്റി അറുപത് ആണെങ്കിൽ സംഖ്യ എത്ര? ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി അറുപത് ആണ് എങ്കിൽ സംഖ്യ എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. സംഖ്യ നൂറ്റി അറുപത് ബൈ ഇരുപത് ഇൻറ്റു ഹൺഡ്രഡ്. നൂറ്റി അറുപതിൽ നിന്ന് സീറോ ക്യാൻസൽ ചെയ്യുക, ഇരുപതിൽ നിന്ന് സീറോ ക്യാൻസൽ ചെയ്യുക, രണ്ട് പതിനാറിൽ എട്ട് തവണ പോകും, എട്ട് ഇൻറ്റു നൂറ് എണ്ണൂറ്. ടൈപ്പ് ടു നോക്കാം. ഒരു സംഖ്യയുടെ എഴുപത്തഞ്ച് ശതമാനത്തോട് എഴുപത്തഞ്ച് കൂട്ടിയപ്പോൾ അതേ സംഖ്യ തന്നെ ലഭിക്കുന്നു എങ്കിൽ സംഖ്യ ഏത്? സംഖ്യയുടെ ഇരുപത്തഞ്ച് ശതമാനമാണ് എഴുപത്തഞ്ച് എന്ന് പറയുന്നത്. സംഖ്യ എഴുപത്തഞ്ച് ബൈ ഇരുപത്തി അഞ്ച് ഇൻറ്റു ഹൺഡ്രഡ് എത്രയായിരിക്കും ആൻസർ വരുന്നത്? മുന്നൂറ്. ഇത് എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടെ പറയാം. എഴുപത്തഞ്ച് ബൈ നൂറ് പ്ലസ് എഴുപത്തഞ്ച്, എഴുപത്തഞ്ച് ബൈ നൂറെന്ന് പറയുന്നത് മൂന്ന് ബൈ നാലാണ്. അതായത് മൂന്ന് ഇരുപത്തഞ്ചാണ് എഴുപത്തഞ്ച്, നാല് ഇരുപത്തഞ്ചാണ് നൂറ്. മനസ്സിലായല്ലോ? എഴുപത്തഞ്ച് ബൈ ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്. എഴുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് എത്ര തവണ പോവും? മൂന്ന് തവണ അല്ലേ? അപ്പോൾ മൂന്ന് ഇൻറ്റു നൂറ് മുന്നൂറ്. ഇനി ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. ഇത്രയും ചെയ്യാതെ തന്നെ എഴുപത്തഞ്ച് ഇൻറ്റു നാലെന്ന് കൊടുക്കുക, അതും മുന്നൂറായിരിക്കും ഉത്തരം വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ടൈപ്പ് ത്രീ നോക്കാം. ഒരു സംഖ്യയുടെ ഇരുപത് ശതമാനവും നാൽപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ് ആയാൽ സംഖ്യ ഏത്? അപ്പോൾ ഇരുപത് ശതമാനവും നാൽപ്പത് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറായാൽ സംഖ്യ ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത് ശതമാനം മൈനസ് ഇരുപത് ശതമാനം, ഉത്തരം ഇരുപത് ശതമാനം എന്ന് വരും. ഇനി എന്ത് ചെയ്യുക? ഇരുപത് ശതമാനമാണ് ഇരുന്നൂറ്, അത് മനസ്സിലായല്ലോ? സംഖ്യ ഇരുന്നൂറ് ബൈ ഇരുപത് ഇൻറ്റു ഹൺഡ്രഡ്. അപ്പോൾ ഇരുന്നൂറിൽ എത്ര തവണ ഇരുപത് പോവും? എത്ര തവണ പോവും? പത്ത് തവണ അല്ലേ? പത്ത് ഇൻറ്റു നൂറ് ആയിരം. മനസ്സിലായല്ലോ? ഇനി ടൈപ്പ് ഫോർ നോക്കാം. ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ചതിന് ശേഷം മുപ്പത് ശതമാനം കുറച്ചാൽ ആ സംഖ്യയിൽ എത്ര ശതമാനം മാറ്റമുണ്ടാകും? എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം വർദ്ധിപ്പിച്ചതിന് ശേഷം, ആദ്യം വർദ്ധിപ്പിച്ചു, അതിനുശേഷം എന്ത് ചെയ്തു? മുപ്പത് ശതമാനം കുറച്ചു. ആ സംഖ്യയിൽ എത്ര ശതമാനം മാറ്റം ഉണ്ടാകും? കുറച്ച് കഴിഞ്ഞാൽ എത്ര ശതമാനം മാറ്റം ഉണ്ടാവും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഖ്യയിലുണ്ടാകുന്ന മാറ്റം എക്സ് സ്ക്വയർ എന്ന് എടുക്കുക, ബൈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുറവ്.
മുപ്പത് സ്ക്വയർ ബൈ ഹൺഡ്രഡ് അത് എത്ര വരും? മുപ്പത് എന്ന് പറയുന്ന മുപ്പതിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് നയൻ ഹൺഡ്രഡ് ആണ്. നയൻ ഹൺഡ്രഡ് ബൈ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നയൻ പെർസെൻറ്റേജ് ആണ്. അപ്പോൾ എത്രയാണ് നമ്മുടെ ആൻസർ? നയൻ പെർസെൻറ്റേജ് ആണ് കുറവായിട്ട് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗം കാണാം. Thank you.